ഹലോ, അങ്ങനെ ഞാൻ ചിക്കൻ ഫ്രൈ എല്ലാം കണ്ട് തിരിച്ച് മുറ്റത്തോട്ട് വന്നപ്പോഴോ ദാണ്ട് ഒരുത്തൻ ഇവിടെ നിന്ന് പൈനാപ്പിൾ എത്തുന്നു. എന്തുകൊണ്ട് വഴിതെറ്റിക്കും. ഡയറ്റും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ ഒരു മൂലയ്ക്കാവും. ഒന്നാമത് കുറച്ച് ബിരിയാണി കഴിക്കാന്നുള്ള ചിന്തയിലാണ് വന്നത്. ആ എൻ്റെ മുന്നിൽ എനിക്കിഷ്ടമുള്ള പൈനാപ്പിൾ വെച്ചാലോ. പിന്നതോ ആ റെഡ് ഷർട്ട് ഇട്ടിട്ട് പോകുന്നത് അത് മാമായാണ് കേട്ടോ. പെണ്ണ് കെട്ട് പെണ്ണ് കെട്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മടുത്ത് ഇതുവരെ കെട്ടിയിട്ടില്ല. ദാണ്ട് മരുമോൻ വരെ കെട്ടാൻ പോന്നു. അങ്ങനെ ഇക്ക ദാണ്ടെ ബിരിയാണി ദമ്മിടാനുള്ള പരിപാടിയൊക്കെയാണ്. ഇവിടെ ചോറ് ചോറൊക്കെ ഊറ്റി മസാല ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി വീഡിയോ എടുക്കുന്ന ആളെയും കൂടെ കണ്ടേ, അതുകൊണ്ട് എന്നെയും കൂടെ കുറച്ച് കണ്ടോ നിങ്ങൾ. അങ്ങനെ ഇതാ ഇവനാണ് ഇതിനകത്ത് മെയിൻ താരം. ഒരു ഫാമിലി ഫാമിലി ഫങ്ഷൻ ആണെങ്കിൽ അവനെ ഈ പരിസരത്ത് കാണില്ലായിരുന്നു. ഇപ്പോൾ ഫ്രണ്ടും കൂടെ ആയതുകൊണ്ടാണ് വന്നത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മാമ വന്നു, ഞങ്ങളെ കൊച്ച വന്നു, അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു, എല്ലാവരും വന്നു. ദാ ഇതാണ് ഇവിടുത്തെ മെയിൻ ആൾ, കീറ്റലുകാരൻ. ഇവൻ്റെ മുഖം കാണുമ്പോൾ എന്തോ ഒരു പാവമാണെന്നറിയോ. അവൻ്റെ വാ തുറക്കണം, അവൻ കരയാൻ വേണ്ടി മാത്രം വാ തുറക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും കൂടെ രണ്ട് ടേബിളുമൊക്കെ എടുത്തിട്ട് കൊച്ചുമക്കളും മരുമക്കളും കാര്യങ്ങളും എല്ലാം ഒരു ട്രേ ബിരിയാണിയായിട്ട് അവിടെ ഇരുന്നു. പിന്നെ എൻ്റെ സൈഡിൽ ഇരിക്കുന്ന പ്ലേറ്റിലെ ബിരിയാണി എന്ന് വെച്ചാൽ മക്കൾക്ക് കൊടുത്തതാട്ടോ, കൊടുത്തതിൻ്റെ ബാക്കിയാണ്. മക്കൾക്ക് കുറച്ച് ബിരിയാണി ഒഴിച്ചപ്പോഴത്തേനും ഇക്ക സ്നേഹം കൊണ്ട് ഒരു പ്ലേറ്റ് ബിരിയാണി ഇങ്ങ് കേട്ടോ, ഒരു ലെഗ് പീസും കൂടെ ഉണ്ടായിരുന്നു. മക്കൾ ചിക്കൻ ഫ്രൈ മാത്രമേ കഴിച്ചുള്ളൂ, അതുകൊണ്ട് ആ ലെഗ് പീസ് എനിക്ക് കിട്ടി. അങ്ങനെ കുഞ്ഞിടയ്ക്ക് ചിക്കൻ ഫ്രൈ കൊണ്ട് തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് വന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടിയില്ല, പപ്പടമൊന്നും കിട്ടിയില്ലെന്നും പറഞ്ഞ് അങ്ങനെ കുറച്ചൊക്കെ രണ്ട് മൂന്ന് പേരെ നിന്നൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് ഞങ്ങൾ പോയി തണുത്ത വെള്ളം എടുത്തു കേട്ടോ. വേറെ ആരും ചോദിച്ചിട്ടും കൊടുത്തില്ല. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ മാമായും കൂടെ കൂടി കേട്ടോ. അങ്ങനെ കുഞ്ഞ് ചിക്കൻ ഫ്രൈ എല്ലാവർക്കും എത്തിക്കുക കേട്ടോ. കുഞ്ഞായെ പറ്റിക്കാമെന്ന് കുഞ്ഞാക്കറിയില്ലല്ലോ. അങ്ങനെ പിന്നീട് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ എല്ലായിടത്തും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ഞാൻ നമ്മളെ മണവാളനെ കണ്ടൊന്ന് പറയാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അതാണ്ട് ചെറുക്കൻ പണിയെടുക്കുന്നത് നല്ലൊരു ദിവസമായിട്ട് അവൻ്റെ ദിവസമായിട്ട് അവൻ നിന്ന് പണി ആണ്ട് ചെമ്പിൻ്റെ അടപ്പ് ഉടയ്ക്കുന്നു. ഇവനിതിൻ്റെ വല്ല കാര്യമുണ്ടോ? അങ്ങനെ പിന്നീട് ഞാൻ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇനി പിന്നെ ഒരു അഞ്ചാ ഏഴെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ എല്ലാവരും ഒരു കല്യാണ ഫംഗ്ഷന് ചേരുന്നത്. അതിൻ്റേതായ സന്തോഷം ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചേട്ടോ, ആർമാദിച്ച് അവിടെ കിടന്ന് ഞങ്ങൾക്ക് ഈ ഏഴെട്ട് വർഷത്തിൻ്റെ കേട് ഞങ്ങൾ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുമ്പോൾ tata bye bye see you. Video ഇഷ്ടമായ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.